നമസ്കാരം. ഇന്ന് പുഷ്പങ്ങളുമായി ബന്ധപ്പെട്ട ഒരു thodukuriയാണ് പരാമർശിക്കാനായി പോകുന്നത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് പുഷ്പങ്ങളാണ്. ഒന്നാമതായി നൽകിയിരിക്കുന്നത് മുല്ലപ്പൂവും രണ്ടാമതായി നൽകിയിരിക്കുന്നത് ചെമ്പരത്തിയുമാകുന്നു. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ നൽകിയിരിക്കുന്ന രണ്ട് പുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒരു പുഷ്പം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. കണ്ണടച്ചുകൊണ്ട് ഒരു പുഷ്പം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിന് ശേഷം ഇഷ്ടമുള്ള ഒരു പൂവ് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ നമുക്കിന്ന് മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു പുഷ്പം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായും രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ഒന്നാമത്തെ ചിത്രമായ മുല്ലപ്പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വിജയങ്ങൾ സ്വന്തമാക്കുവാൻ കഴിയുന്നവർ തന്നെയാണ് നിങ്ങൾ. എങ്കിൽ പലപ്പോഴും വിജയങ്ങൾ നിങ്ങളുടെ കൈകളിൽ നിന്നും വളരെ അകലെയാണ് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ എപ്രകാരം വിജയം നേടുവാൻ സാധിക്കും, എപ്രകാരമാണ് വിജയത്തെ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു കൊണ്ടുവരുവാൻ കഴിയുന്നത് എന്നുള്ള വ്യക്തമായ ബോധ്യം അല്ലെങ്കിൽ അത്തരമൊരു മനസ്സിലാക്കൽ നിങ്ങൾക്ക് ഉടൻ തന്നെ നിങ്ങൾക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതായി വന്നേക്കാം. വളരെയധികം പ്രയാസകരമായ കാര്യം തന്നെ ആയിരിക്കും അത്. എങ്കിൽ കൂടിയും അത് ഒഴിവാക്കി മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സഹായകരമായി തീരും. കൂടാതെ ദീർഘകരമായ ചില യാത്രകൾ ജീവിതത്തിൽ നടത്തേണ്ടി വന്നേക്കാം. അതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അത്തരം യാത്രകൾ പല കാരണങ്ങളാൽ ഉണ്ടാകുന്നതാണ്. അതായത് പല സാഹചര്യങ്ങളാൽ ഉണ്ടായിത്തീരുന്നതായിരിക്കാം. എങ്കിൽ കൂടിയും ഇത്തരം ദീർഘമായിട്ടുള്ള യാത്രകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ശുഭകരമായ ചില കാര്യങ്ങൾ നൽകിയെന്ന് വരാം. എന്നാൽ ചിന്തിച്ചതിന് ശേഷം മാത്രം അനുയോജ്യമായ യാത്രകൾ മാത്രം തിരഞ്ഞെടുക്കേണ്ടതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ലത്. കൂടാതെ എന്തു തന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും അത് നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യത വളരെ കൂടുതൽ ഉള്ള സമയം കൂടിയാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം സ്വന്തമാക്കുവാൻ കഴിയുന്നതായ സമയം കൂടിയാകുന്നു. കഴിവും പ്രാപ്തിയുമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും അത് പല അവസരങ്ങളിലും പല ആളുകളും അംഗീകരിച്ചു തരില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് നിങ്ങൾ അനുഭവിക്കുന്നതായ ഒരു പ്രശ്നം തന്നെയാകുന്നു. എന്നാൽ നിങ്ങൾ അതിനെക്കുറിച്ചോർത്ത് വിഷമിക്കേണ്ടതില്ല എന്നാണ് പറയുവാനുള്ളത്.
കഴിവും പ്രാപ്തിയും നിങ്ങളിൽ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ജീവിതത്തിൽ ബോധ്യമാകുന്ന കാര്യമാകുന്നു. അതിനാൽ തന്നെ മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ധൈര്യമായി തന്നെ മുന്നോട്ട് പോവുക. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ശുഭകരമായി ഭവിക്കുക തന്നെ ചെയ്യും. കൂടാതെ വിദേശയാത്രകൾ അനുകൂലമാകുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അത് പല കാരണങ്ങളാലാകാം, അല്ലെങ്കിൽ അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. എങ്കിൽ കൂടിയും ആദ്യമൊക്കെ ചില തടസ്സങ്ങൾ വന്നു ചേർന്ന് പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിൽ പോലും ക്രമേണ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. പലപ്പോഴും നിങ്ങൾക്ക് ജീവിതത്തിൽ അർഹിക്കുന്ന അംഗീകാരം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അല്ലായെങ്കിൽ മറ്റുള്ളവർ ആ അംഗീകാരം നിങ്ങൾക്ക് നൽകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങളെക്കാൾ കഴിവ് കുറഞ്ഞ വ്യക്തികൾ ഉയർന്നു പോകുന്നതായ സാഹചര്യം, എന്നാൽ നിങ്ങൾക്ക് ആ വിജയം അല്ലെങ്കിൽ അർഹിക്കുന്നതായ ആ നേട്ടം, അംഗീകാരം ലഭിക്കാത്തതായ സാഹചര്യം. എന്നാൽ ഇതിൽ മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. കഷ്ടതകൾ ധാരാളമുണ്ട് ജീവിതത്തിൽ. അത് സാമ്പത്തികമായും അല്ലാതെയും ഉണ്ടാകാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ശരിയാകുന്നുണ്ട് എന്ന് അല്ലെങ്കിൽ ശരിയാണ് എന്നുള്ള കാര്യം സ്വയം വിലയിരുത്തേണ്ടതാണ്. കൂടാതെ അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുന്നവരുണ്ടെങ്കിൽ അതും ചെയ്യേണ്ടതാകുന്നു. മനസമാധാനം ജീവിതത്തിൽ തീരെ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു സന്തോഷം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത ഒരു വലിയ ദുഃഖം വരുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നതായ പ്രധാന പ്രശ്നങ്ങളാകുന്നു. എന്നാൽ ഫലങ്ങളെല്ലാം മാറി മറിഞ്ഞു വരുന്നതാണ്. ഇഷ്ടദേവതയുടെ അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴും ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതിനാൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായ കാര്യങ്ങളെല്ലാം ഫലിക്കുന്നതാണ്. എല്ലാം പെട്ടെന്ന് തന്നെ ശരിയാകണമെന്നില്ല, എങ്കിൽ കൂടിയും ക്രമേണ കാര്യങ്ങളെല്ലാം അനുകൂലമായി തീരുന്നതാണ്. നിങ്ങളുടെ മനസ്സിന് സന്തോഷമേകുന്നതായ ചില വാർത്തകൾ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. എങ്കിൽ കൂടിയും മനസ്സിൽ തിങ്ങി നിൽക്കുന്നതായ നെഗറ്റീവ് ചിന്തകൾ, അതായത് മനസ്സിന് അനാവശ്യമായിട്ടുള്ള ചില ചിന്തകൾ, മോശമായിട്ടുള്ള ചില ചിന്തകൾ, വേണ്ടാത്തതായ ചില ചിന്തകൾ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും അനിവാര്യം. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകേണ്ടത് ജീവിതത്തിന് അനിവാര്യമാകുന്നു. അത് നിങ്ങൾക്ക് ജീവിത വിജയം നേടുവാനും ഉയർച്ച നേടുവാനും നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും കാരണമായി തീരും. ഭാഗ്യം നിങ്ങളിലുണ്ട്, എങ്കിൽ കൂടിയും അത് എല്ലാ അവസരങ്ങളിലും നിങ്ങളെ തുണയ്ക്കുന്നില്ല എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. എന്നിരുന്നാലും അതിലും ചില മാറ്റങ്ങൾ വന്നുചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നുചേരുന്നതാണ്. ജീവിതത്തിൽ പല കാര്യങ്ങളും പഠിച്ചുകൊണ്ട് മുന്നേറുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. തുടക്കത്തിൽ പരാജയം ഉണ്ടാകുമെങ്കിൽ പോലും പിന്നീട് ക്രമേണ വിജയങ്ങൾ നേടി മുന്നോട്ടു പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ കഴിയുന്നത്. അഭിമാനിക്കാൻ കഴിയുന്നതായ ചില സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ മനസ്സിന് സന്തോഷം പകരുന്നതായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേർന്നു എന്ന് വരാം.
അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. എങ്കിൽ കൂടിയും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമാകണമെന്നില്ല. ക്രമേണ കാര്യങ്ങൾ നിങ്ങൾക്ക് ശുഭകരമായി തീരുന്നതാണ്. അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ വിജയം നേടിത്തരും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നിലവിൽ കാര്യങ്ങളൊന്നും ശരിയായ രീതിയിൽ നടക്കുന്നില്ല എന്നതിൻ്റെ അർത്ഥം ഇനി ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ ശരിയായി നടക്കില്ല എന്നുള്ളതല്ല. ഇത് ഇപ്പോൾ അനുഭവിക്കുന്നതായ തടസ്സങ്ങളും പ്രയാസങ്ങളുമെല്ലാം വെറും താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. തീർച്ചയായും ജീവിത വിജയം കാണുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അനുകൂലമായി തീരുന്നതാണ്. കൂടാതെ കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നിങ്ങൾക്ക് കൂടുതൽ ഭാഗ്യം കൊണ്ടുതരുന്നതായ ചില കാര്യങ്ങളും അനുകൂലമായി തീരുന്നതാണ്. മറ്റൊന്ന്, കർമ്മരംഗത്ത് ഉയർച്ച നേടുവാനും സാമ്പത്തികമായി വളരെയധികം നേട്ടമുണ്ടാക്കുവാനുമുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. എന്നാൽ മുൻപൊരിക്കൽ നിങ്ങളെ സഹായിച്ച വ്യക്തികളെ ഒരിക്കലും നിങ്ങൾ മറക്കുവാൻ പാടില്ല എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. അതായത് വന്ന വഴി മറക്കാൻ പാടില്ല എന്നുള്ള കാര്യം എപ്പോഴും ഓർത്തിരിക്കുക. അനുഭവിക്കുന്നതായ രോഗദുരിതങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും എങ്കിൽ പോലും അതിനായി അല്പം കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. നിത്യവും ഇഷ്ടദേവതയെ അല്ലെങ്കിൽ കുടുംബദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ ചെമ്പരത്തിപ്പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ ഏറ്റവും ഇഷ്ട പുഷ്പമാകുന്നു ചെമ്പരത്തി എന്നുള്ളത്. അതിനാൽ തന്നെ കാളീദേവിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ചെമ്പരത്തിപ്പൂ തിരഞ്ഞെടുത്ത നിങ്ങളിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നിരപരാധിത്വം നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കണമെന്നില്ല. അതായത് ചെയ്യാത്ത തെറ്റുകൾക്ക് പലപ്പോഴും പഴി കേട്ടിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. പല കുറ്റങ്ങളും കുത്തുവാക്കുകളും ജീവിതത്തിൽ കേട്ടിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അത് ആലോചിച്ച് ഇപ്പോഴും നിങ്ങൾക്ക് വിഷമങ്ങൾ ഉണ്ട് എന്നുള്ളതും വാസ്തവമാകുന്നു. ഭാവിയിൽ ആണെങ്കിൽ പോലും പലരും നിങ്ങളുടെ നിരപരാധിത്വം തിരിച്ചറിയും എന്നുള്ളതും വാസ്തവമാണ്. ജീവിതത്തിൽ വളരെയധികം പക്വത വന്നിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും ചില നേരത്തുള്ള നിങ്ങളുടെ തീരുമാനങ്ങൾ അതിന് വളരെയധികം വിരുദ്ധമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതിനാൽ ഏതൊരു തീരുമാനം എടുക്കുന്നതിന് മുൻപായും അല്പമൊന്ന് ചിന്തിച്ചു മാത്രം തീരുമാനമെടുക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം സത്യമാണ് അല്ലെങ്കിൽ ശരിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ വിലയിരുത്തേണ്ടതാണ്. കൂടാതെ അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യേണ്ടതാകുന്നു. സന്താനഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന് തന്നെയാണ് ഫലമായി പരാമർശിക്കുവാൻ കഴിയുന്നത്. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും സന്തോഷകരമായ വാർത്തകൾ തേടിയെത്തുവാനുള്ള സാധ്യതയുണ്ട്.
കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ പേരും പ്രശസ്തിയും നേടിയെടുക്കുവാനും അംഗീകാരങ്ങൾ നേടിയെടുക്കുവാനും സാധ്യതയുണ്ട്. കളങ്കമില്ലാത്ത മനസ്സിന് ഉടമകൾ തന്നെയാണ് നിങ്ങൾ. പല കാര്യങ്ങളെയും ഗൗരവമായി എടുക്കാറില്ല എന്നുള്ളതും വസ്തുതയാകുന്നു. ഇത്തരമൊരു പ്രവണത ഭാവിയിൽ നിങ്ങളുടെ ജീവിതത്തിന് ദോഷകരമായി ബാധിക്കുവാനുള്ള സാധ്യതയുണ്ട്. കാരണം ചില കാര്യങ്ങളിൽ ഗൗരവമായി കണ്ട്, അതായത് ചില കാര്യങ്ങളെ ഗൗരവമായി കണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ നേടുവാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഇനി കൈവരുന്നതായ അവസരങ്ങളെ ഗൗരവത്തോടെ കണ്ട് വിനിയോഗിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ജീവിതത്തെ വളരെയധികം ആസ്വദിച്ച് മുന്നോട്ട് പോകുന്നവർ തന്നെയാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും വളരെയധികം വിഷമിക്കുന്നതായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും വന്നു ചേരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാകുന്നു. പലപ്പോഴും ധനത്തിൻ്റെ പേരിലാണെങ്കിൽ പോലും ചില പ്രയാസങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. മറ്റുള്ളവർ, അതായത് വേണ്ടപ്പെട്ടവർ പോലും നിങ്ങളെ പലപ്പോഴും മനസ്സിലാക്കാത്തതായ സാഹചര്യവും നിങ്ങളുടെ മനസ്സിന് വളരെയധികം വിഷമം നൽകുന്നതായ ഒരു കാര്യം തന്നെയാകുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലെല്ലാം അല്പം മാറ്റം വന്നു ചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. പലപ്പോഴും കുട്ടികളുടെ മനസ്സാണ് നിങ്ങൾക്ക്. പല കാര്യങ്ങളിലും അത് നിങ്ങൾക്ക് തന്നെ വിനയായി മാറാം എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാകുന്നു. കർമ്മരംഗത്ത് സുഖകരമായി നീങ്ങുവാനുള്ള സാഹചര്യങ്ങൾ തന്നെ വന്നു ചേർന്നു എന്ന് വരാം. വ്യക്തമായി തന്നെ കാര്യങ്ങളെയെല്ലാം മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായ സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. അനാവശ്യമായി പണം ചെലവഴിക്കുന്നതായ ചില സാഹചര്യം നിലവിലുണ്ട്. അതിൽ മാറ്റങ്ങൾ വന്നു ചേരണം, അല്ലെങ്കിൽ അത്തരമൊരു പ്രവണത മാറ്റണം എന്ന് തന്നെയാണ് പരാമർശിക്കാനുള്ളത്. മറ്റൊന്ന്, നിക്ഷേപങ്ങൾ ശ്രദ്ധിച്ചു മാത്രം ചെയ്യുക എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. നിക്ഷേപങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തുന്നതിലൂടെ കാര്യവിജയവും കൂടാതെ സന്തോഷകരമായ ചില സാഹചര്യങ്ങളും അതല്ല എങ്കിൽ വൻ നേട്ടങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. എന്നിരുന്നാൽ കൂടിയും രണ്ടു വട്ടം ആലോചിച്ചതിനു ശേഷം മാത്രം ഇത്തരം തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതായ സമയമാണ്. ഉൾക്കാഴ്ചയുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ പല കാര്യങ്ങളെയും മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതുമാണ്. അതിനാൽ തന്നെ ചില ഓർമ്മപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ചില സൂചനകൾ ലഭിക്കുകയാണെങ്കിൽ അത് മനസ്സിലാക്കി കണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾ ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. ബാല്യകാലത്ത് നടന്നതായ ചില സംഭവങ്ങൾ അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്നതായ ചില സംഭവങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതല്ല എങ്കിൽ പണ്ട് നടന്ന പല സംഭവങ്ങളും നിങ്ങളെ ഭയപ്പെടുത്തുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ള ചിന്തകളെല്ലാം മനസ്സിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഇപ്പോൾ അനിവാര്യം.
ഈശ്വരാധീനം വളരെയധികം ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ മുന്നോട്ടുള്ള യാത്രയിൽ അത് നിങ്ങൾക്ക് ഗുണകരമായി ഭവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാര്യങ്ങൾ ആദ്യം നിങ്ങൾക്ക് പ്രതികൂലമാണെങ്കിൽ പോലും പിന്നീട് അനുകൂലമാകുന്നതായ അവസ്ഥയാണ് ഉണ്ടാവുക. അതിനാൽ തന്നെ ആദ്യം കാണുമ്പോൾ തന്നെ ഇത് കാര്യങ്ങൾ നമുക്ക് എതിരാണല്ലോ എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. എല്ലാത്തിനെയും പോസിറ്റീവായി എടുത്തുകൊണ്ട് മാത്രം മുന്നോട്ട് നീങ്ങുക. അതിനാൽ ശരിയായ രീതിയിൽ ചിന്തിച്ച് തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുന്നോട്ട് പോവുക. ശത്രുദോഷം ജീവിതത്തിൽ ധാരാളമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും അവർക്ക് നിങ്ങളെ ഒന്നും ചെയ്യുവാൻ കഴിയില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ശത്രുക്കൾക്ക് നിങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുവാൻ കഴിയാത്തതായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈശ്വരാധീനം നിങ്ങളിൽ നിലനിൽക്കുന്നതിനാൽ തന്നെ ഇത്തരം ശത്രുദോഷങ്ങളെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നിത്യവും ഇഷ്ടദേവതയെ അല്ലെങ്കിൽ കുടുംബദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്.